അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ fathahudeen മൗലവി അൽ ഹസനി ആലുവ. ഇപ്പോൾ വിശുദ്ധമായ മദീനയിലാണുള്ളത്. നമ്മുടെ ഹജ്ജ് ഉംറ ഗ്രൂപ്പായ alfa_hajj ഉംറ ഗ്രൂപ്പിൻ്റെ ഇരുപത്തി ആറാം വർഷത്തെ മൂന്നാമത്തെ ബാച്ചുമായിട്ട് ഇപ്പോൾ വിശുദ്ധമായ മദീനയിലാണുള്ളത്. മക്കയിൽ വന്ന് ഉംറയൊക്കെ കഴിഞ്ഞ് മദീനയിലെത്തിയതാണ്. രാവിലെ സുബഹി നമസ്കാരം കഴിഞ്ഞ് പുറത്ത് വിരിച്ചിരിക്കുന്ന മുസലയിൽ അങ്ങനെ ഇരിക്കുമ്പോൾ ആണ് ഓർത്തത്, ആറു മണിക്ക് നമ്മുടെ മസ്ജിദ് നബവിയുടെ ചുറ്റുപാടുമുള്ള വിദൂര നിയന്ത്രിത കൊടകൾ ഓപ്പൺ ചെയ്യും. അങ്ങനെ അൽഹംദുലില്ലാ അത് ആദ്യാവസാനം ഒന്ന് റെക്കോർഡ് ചെയ്ത് നിങ്ങൾക്ക് സമർപ്പിക്കാൻ വേണ്ടി നമ്മുടെ alfa hasani Islamic ചാനലിലൂടെ ഇത് നിങ്ങൾക്ക് സമർപ്പിക്കുകയാണ്. വിദൂര നിയന്ത്രിത കുടകളാണ്, ലോകത്തെ ഏറ്റവും വലിയ കുടകളാണിത്. നമ്മൾ കാണുന്ന വലിപ്പമോ അതിൻ്റെ ശക്തിയോ അല്ല, അതിലെയും എത്രയോ അതുക്കും മേലെ എന്ന് പറയുന്നില്ലേ എന്നതുപോലെയാണ് ഇതിൻ്റെ വലിപ്പവും രൂപവും ഭാവവുമൊക്കെ. മസ്ജിദ് നബവിയുടെ മുമ്പ് മുന്നിൽ നിർമ്മിക്കുവാൻ വേണ്ടി ഇത് പേറ്റൻ്റ് എടുത്തിരിക്കുകയാണ് സൗദി ഗവൺമെൻറ്. ഇത് ഇവിടെയല്ലാതെ ഇതിനോട് സമാനമായിട്ട് ആകെയുള്ളത് ഈജിപ്തിലെ അസ്ഹർ യൂണിവേഴ്സിറ്റിക്ക് സമീപം മഹാനായ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ശിരസ് ഖബറടക്കിയിരിക്കുന്ന ഖബറിൻ്റെ മുമ്പിലാണ് ഇതിനോട് ഏകദേശം സമാനമാകുന്ന കുടകൾ സ്ഥാപിച്ചിട്ടുള്ളത്. അല്ലാതെ ലോകത്തെവിടെയുമില്ല. നമ്മൾ alfa_hajj ഉംറ ഗ്രൂപ്പിൻ്റെ ഇസ്ലാമിക് പാക്കേജുണ്ട്, അങ്ങനെ ഹോളിലാൻഡ് പാക്കേജ് പോവാറുണ്ട്. അങ്ങനെ പോകുമ്പോഴൊക്കെ നമ്മൾ അഞ്ച് തവണ നമ്മുടെ സംഘവുമായിട്ട് നമ്മൾ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ശിരസ് ഖബറടക്കിയിരിക്കുന്ന ഖബറിൻ്റെ മുമ്പിൽ ഈ കുട നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ മസ്ജിദ് നബവിയുടെ മുമ്പിലും ഈജിപ്തിലെ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഖബറിൻ്റെ മുമ്പിലും മാത്രമാണ് ലോകത്ത് ഈ കുട കാണാൻ സാധിക്കുന്നത്. വളരെ വിശാലവും വിസ്തൃതിയുമുള്ള കുടയാണ്. അതിശക്തമായ കാറ്റിൽ പോലും ആടി ഉലയാത്ത രീതിയിൽ സുരക്ഷിതമായി നിർമ്മിച്ച് നിർമ്മിക്കപ്പെട്ടിട്ടുള്ള കുടയാണിത്. സാധാരണ ഇത് ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടി നാലും അഞ്ചും പേര് നിവർത്തപ്പെട്ട ഈ കുടയുടെ മുകളിൽ കയറി നിന്നാലും അതിന് യാതൊരു ചലനവും ഉണ്ടാവില്ല. അതിശക്തമായ കാറ്റിൽ പോലും നമ്മൾ കണ്ടിട്ടുണ്ട്, ചെറിയൊരു ചലനം പോലും ഈ കുടയ്ക്കുണ്ടാവില്ല. കാരണം മസ്ജിദ് നബവിയുടെ മുറ്റത്ത് വിശാലമായ ഏരിയയിൽ സ്ഥാപിച്ചിട്ടുള്ള ഈ കുട ചെറിയ ഒരു ശക്തിയുള്ള ഒരു കാറ്റ് വന്നാൽ പോലും ആടി ഉലയേണ്ടതിന് പകരം ഇതിന് ഒരു ചലനവും ഉണ്ടാവില്ല. അത്ര സുരക്ഷിതമാണ്. ഏതായാലും ഒരു അത്ഭുതങ്ങളിൽ അത്ഭുതമാണ് ഈ കുടകൾ. എല്ലാ ദിവസവും സുബഹയ്ക്ക് ശേഷം ഒരു ആറ് മണിയോടുകൂടി ആണ് ഇതിൻ്റെ ഉയർത്തൽ നിയന്ത്രണം നടത്തുന്നത്. മഗ്‌രിബിന് തൊട്ട് മുമ്പ് ചില സമയങ്ങളിൽ അത് മടക്കി വെക്കുന്നതും കാണാം. മടക്കി വെച്ച് കഴിഞ്ഞാൽ അത്ഭുതമാണ്, ഒരു മുനാരം പോലെയാണ് അത് ഉയർന്നു നിൽക്കുന്നത്. അത് കണ്ടാൽ ഇതൊരു കുടയാണെന്ന് ഒരിക്കലും പറയില്ല. അത്ര ഭംഗിയായ രീതിയിലാണ് അതിനെ നിർമ്മിച്ചിട്ടുള്ളത്.
ഏതായാലും ഇത് നിങ്ങളുടെ മുമ്പിൽ ALFA HASANI Islamic ചാനലിലൂടെ സമർപ്പിക്കാൻ സാധിച്ചതിൽ ഞാൻ വലിയ സന്തോഷവാനാണ്. ഇത് കാണുന്നവർക്കൊക്കെ ഈ വിശുദ്ധമായ മസ്ജിദ് നബവിയുടെ മുമ്പിൽ വന്ന് ഇത് നേരിൽ കാണാൻ അള്ളാഹു തൗഫീഖ് തരട്ടെ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുശരീരം അന്ത്യവിശ്രമം കൊള്ളുന്ന ആ റൗള ഷരീഫിൻ്റെ മുകളിൽ സ്ഥാപിച്ചിട്ടുള്ള പച്ച കുബ്ബയുണ്ടല്ലോ, ആ പച്ച കുബ്ബയ്ക്ക് ഈ കുട നിവർത്തപ്പെടുമ്പോൾ കാണൽ ഒരു ബുദ്ധിമുട്ടാണ്. എങ്കിലും മസ്ജിദ് നബവിയുടെ മുമ്പിൽ ചേർന്ന് മുസൽ വിരിക്കപ്പെട്ട മുസലയിൽ നിസ്കരിക്കുന്നവർക്കൊക്കെ ഈ കുട വല്ലാത്ത ആശ്വാസമാണ്. അപ്പോൾ കുട നിവർത്തി കഴിഞ്ഞപ്പോൾ നമ്മളങ്ങ് ദൂരെ നിന്ന് ബാബുസലാമിൻ്റെ ഭാഗമാണ് ഈ ചിത്രീകരിക്കുന്നത്. ബാബുസലാമിലൂടെ നബി തങ്ങളുടെ റൗള ഷരീഫിൽ സലാം പറഞ്ഞ് കയറുന്നവർ ദാ ഈ വാതിലിലൂടെയാണ് കയറുന്നത്. അതിനുള്ളിലെ കറങ്ങുന്ന ഫാൻ പോലും നമുക്ക് വളരെ കൃത്യമായിട്ട് കാണാൻ സാധിക്കും. ഏതായാലും അള്ളാഹു തൗഫീഖ് ചെയ്താൽ ഇൻഷാ അല്ലാ ഇത് കാണുന്നവർക്ക് നേരിൽ കാണാൻ അള്ളാഹു തൗഫീഖ് തരട്ടെ. കണ്ടവർക്ക് ഇതൊരു ഓർമ്മയായി മനസ്സിൽ നിലനിൽക്കട്ടെ. ഈ കുട നിവർത്തുന്നതിന് മുമ്പുള്ള ഒരു കാഴ്ചയും കൂടി കാണൽ ഭംഗിയാണ്. അത് കണ്ടാൽ സുന്ദരമായ മിനാരം പോലെയാണ് തോന്നുന്നത്. ദാ സുബഹിക്ക് മുമ്പുള്ള ഒരു ഇരുളിൻ്റെ മറവിലെടുത്ത പ്രശോഭിതമായ മിനാരങ്ങളുടെയും അതേപോലെ നേരത്തെ കണ്ട ആ നിവർത്തപ്പെട്ട കൊട നിവർത്തുന്നതിന് മുമ്പുമുള്ള സാഹചര്യമാണ് ഈ കാണുന്നത്. എത്ര സുന്ദരമായിരിക്കുന്നു. ഇതേപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് മക്ക മദീന ഹറമുകളിലെ കാണാ കാഴ്ചകൾ കാണുന്നതിന് വേണ്ടിയും അതേപോലെ ഈജിപ്റ്റ്, മൊറോക്കോ, അസർബൈജാൻ, തുർക്കി, ഇറാഖ് മറ്റ് രാജ്യങ്ങളിലേക്കുള്ള യാത്രയ്ക്കും വേണ്ടി നിങ്ങൾ സമീപിക്കുക Alfa Hajj Umrah group and Islamic tour packages Aluva. ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ ഇരുന്നൂറിലേറെ പ്രഭാഷണങ്ങൾ വ്യത്യസ്തമായ വിഷയങ്ങളിൽ ഈ ഗ്രൂപ്പിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.